ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, നമ്മുടെ ചാനൽ 100 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. തുടങ്ങുന്ന സമയത്ത് അതൊന്നും ആവുമെന്ന് വിചാരിച്ചില്ല, പക്ഷേ എന്തായാലും ആയി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. പിന്നെ ഒരുപാട് നന്ദി ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. ഇനി 100 1000 ആവണം, 1000 ലക്ഷം ആവണം, പിന്നെ കോടി ആവണം. വാവ്, സൂപ്പർ. അതൊക്കെ എന്തായാലും ശരിയാവും. ഓക്കെ, ഇനി നമുക്ക് അതവിടെ നിൽക്കട്ടെ, വീഡിയോയിലേക്ക് പോകാം. ഇതൊരു സ്മാർട്ട് വാച്ചിൻ്റെ കൂടാണ്. അപ്പോൾ അത് രണ്ട് സൈഡും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഞാൻ എടുത്തു. ഇനി ജസ്റ്റ് ഒരു ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇതൊന്നും ഇനി വേസ്റ്റായിട്ട് ആരും കാണണ്ട, ഇതൊക്കെ നമുക്ക് ഡെക്കറേഷന് യൂസ് ചെയ്യാം. ഒരു ഡെസ്ക് ഡെക്കറേറ്റും നമുക്കിത് വെക്കാം. അപ്പോൾ ഇതുപോലെ ഉള്ളിൽ നമ്മളിങ്ങനെ ബ്ലാക്ക് പെയിൻ്റ് അടിച്ചു കൊടുക്കുക. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട് എന്നെ 100 വരെ എത്തിച്ചതിന്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. അപ്പോൾ അതാ നമ്മളിങ്ങനെ ബ്ലാക്ക് അടിച്ചു കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ ഇപ്പം 3-4 പ്രാവശ്യമായി വോയിസ് ഓവർ ചെയ്യുന്നു, ഒരു രക്ഷയില്ല. പകുതി വെച്ചിട്ട് അത് ഓഫാവുക. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഞാൻ ഇതൊന്നും രണ്ട് പ്രാവശ്യമല്ല, 3-4 പ്രാവശ്യം ഞാൻ വോയിസ് ഓവർ ചെയ്തിട്ടും അത് പോയി. പിന്നെയും നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യണമല്ലോ, അപ്പോൾ പിന്നെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അതില്ലെങ്കിൽ ശരിയായില്ലെങ്കിൽ കുടുങ്ങിപ്പോകും. അപ്പോൾ അത് അതുപോലെ ബ്ലാക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് തീമായിട്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്, ഡേ ആൻഡ് നൈറ്റ്. അപ്പോൾ ഇത് ബ്ലാക്ക് രാത്രിയുടെ ഒരു തീമിനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ മറ്റതിൽ ഒരു മോർണിംഗ് പകൽ അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. എന്താ ഒന്ന് ഫൈനൽ അറിയാം. പിന്നെ നിങ്ങളിപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ, എനിക്കറിയാം. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇപ്പോൾ അത് ബ്ലാക്ക് മുഴുവനായി. ഇനി നെക്സ്റ്റ് നമുക്ക് ഇതുപോലെ ഒരു സ്കൈ ബ്ലൂ തീമിൽ നമുക്ക് ചെയ്തെടുക്കാം. ഞാനിത് രണ്ടും കൂടിയിട്ടാണ് ചെയ്യുന്നത്, ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടല്ല, രണ്ടും കൂടിയിട്ടാണ് ചെയ്യുന്നത്. കാരണം ഇത് ഉണങ്ങണമല്ലോ, പെയിൻറ്റ് ഉണങ്ങിയാലേ നമുക്ക് ബാക്കി വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബ്ലാക്ക് ഞാനവിടെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ സ്കൈ ബ്ലൂ, ഇതിപ്പോൾ ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടിയിട്ടാണ് ഞാൻ ഈ കളറാക്കി എടുത്തിട്ടുള്ളത്. എല്ലായിടത്തും നമ്മൾ കൊടുക്കുക, നല്ല രീതിയിൽ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇനി അത് നമ്മൾ ഉണക്കാൻ വെക്കണം. അപ്പോൾ ഇതാ രണ്ട് തീം കണ്ടില്ലേ. ഇനി ഇതവിടെ ഉണങ്ങാനിരിക്കട്ടെ. നമുക്ക് ബ്ലാക്കിൽ ചെയ്യാം. ബ്ലാക്കിൽ ഇനി രാത്രിയായാൽ എന്തായാലും മൂണില്ലാത്ത പരിപാടിയില്ലല്ലോ. അപ്പോൾ ഒരു മൂണിനെ വരച്ചു. ഞാൻ ഫുൾ മൂണല്ല വരക്കുന്നത്, ജസ്റ്റ് ഇതാ ഇതേപോലെ മൂണിനെ വരച്ചു കൊടുത്തു. മൂണും സ്റ്റാർസൊക്കെ ആയിട്ടുള്ളൊരു തീമാണ്. ഓക്കെ, മൂൺ സെറ്റ്. ഇനി നെക്സ്റ്റ് ഒരു സിൽവർ കളറാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ച് സ്റ്റാർസ് എന്ന് പറഞ്ഞാൽ ഷൈനിങ് വേണമല്ലോ. അപ്പോൾ സിൽവർ എടുത്താൽ, പക്ഷേ ഇതിൽ ഷൈനിങ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് സ്റ്റാർസിൻ്റെ ലുക്കിൽ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. സ്റ്റാർസ് വരക്കാൻ പണിയൊന്നുമില്ലല്ലോ, ഇനി ജസ്റ്റ് കുത്തിട്ടാലും മതി, അപ്പോൾ സ്റ്റാറായി തോന്നിക്കും. ഇതുപോലെ എന്റെ പോലെ കുത്തിട്ടാൽ മതി. ഇനി ഇതുപോലെ ബോക്സ് കിട്ടിയാൽ നിങ്ങൾ കളയണ്ട. അത് വെച്ച് നമുക്ക് പല പല തീമിലും ഓരോന്നും ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ നൈറ്റിൽ 3D ലുക്കാണ് ഉദ്ദേശിച്ചുള്ളത്. ഇപ്പോൾ ഈ നൈറ്റും എന്താണ് ഡേ ഒന്നും വേണമെന്നില്ല. അപ്പോൾ അതവിടെ ഇരുന്ന് ഉണങ്ങട്ടെ. നെക്സ്റ്റ് നമുക്കൊരു നെക്സ്റ്റ് പീസിൽ എന്താ ഉണ്ടാവുക, രാവിലെ എന്താ വേണ്ടത്, സൂര്യനല്ലേ. അപ്പോൾ സൂര്യനെ വരക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ സിൽവറാണ് കൊടുത്തത്, പക്ഷെ അത് അങ്ങനെ ഷോ പോരാ. അപ്പോൾ ഒന്ന് വൈറ്റ് പെയിൻറ്റ് കൊടുത്തു, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ റിഫ്ലക്ഷനൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതാ ലൈറ്റ് കൂടിയതുകൊണ്ട് ഞാൻ ചെയ്ത വർക്ക് കാണുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഡാർക്കാക്കി. ഓക്കെ, ഇപ്പോൾ സെറ്റായി. ഇനി ക്ലൗഡ്. ഈ ക്ലൗഡ് ചെയ്തപ്പോഴേ നമ്മുടെ വർക്കൊന്ന് ക്യൂട്ടായോ എന്നൊരു ഡൗട്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്ലൗഡ്സിനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ക്ലൗഡ് കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, ഞാൻ പെയിൻറ്റിങ്ങിൽ വരയിൽ കുറച്ച് ബാക്കിലാണ്. ഈ നെക്സ്റ്റ് തീം എടുത്തു. ഇത് ടിഷ്യൂ പേപ്പറാണ്. അത് ജസ്റ്റ് ഇങ്ങനെ ചുരുട്ടി കൊടുക്കുക. ഇതുപോലെ ചുരുട്ടിയെടുത്തു. ഇനി ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചത് പാറക്കൂട്ടങ്ങളാണ്. പക്ഷെ നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് പറയണേ. ഇതുപോലെ ചെയ്തെടുത്തു, അത് ഒട്ടിച്ചു കൊടുക്കുക. രാത്രി പാറക്കൂട്ടത്തിൻ്റെ അടുത്തുള്ളൊരു നൈറ്റ്, എന്താ തീം. ഇപ്പോൾ ടിഷ്യൂ പേപ്പറൊന്നും വേണമെന്നില്ല, പേപ്പറിന് ചുരുട്ടി ഇങ്ങനെ വെച്ചാൽ മതി. എന്താ ഇങ്ങനെ അവിടെ ജസ്റ്റ് ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തു. ഇതുപോലെ ചെയ്തെടുത്ത് ഇനി നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ബ്ലാക്കും ബ്രൗണൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ് ഉദ്ദേശിച്ചത്.
ജസ്റ്റ് ഇതാ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തു. ഏകദേശം ഒരു എന്തോ ഒരു പൊന്തി നിൽക്കണ പോലെ തോന്നി. ഈ പുല്ല് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവില്ലേ, ഊതിപ്പോയാൽ അല്ല ഊതിയാൽ പറന്ന് പോണൊരു പുല്ല്, അതാണിത്. അത് ഞാനെടുത്ത് ഉണക്കി വെച്ചതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്തു. ഇതാണ് നമ്മുടെ ഫൈനൽ ഒരു നൈറ്റ് ലുക്ക്. അപ്പോൾ അതവിടെ കഴിഞ്ഞു. അതിഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനലിന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഇനി നെക്സ്റ്റ് ഡേയിൽ ഇതുപോലെ ഉണങ്ങിയ കൊമ്പുകളാണ് വരയ്ക്കുന്നത്. നിങ്ങൾക്ക് എന്താ അത് തോന്നുന്നത്? എനിക്കധികം പെയിൻറ്റിങ്ങിൽ അത്ര എക്സ്പേർട്ട് അല്ലാത്തത് കൊണ്ട് എൻ്റെ പെയിൻറ്റിങ് നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ജസ്റ്റ് ഇതാ മലകൾ, ഉണങ്ങിയ മരങ്ങൾ, മലകൾ, സൂര്യൻ, ക്ലൗഡ്, എന്താ തീം. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ആർട്ടാട്ടോ, ജസ്റ്റ് പെയിൻറ്റിങ്. ഇപ്പോൾ ഇതുപോലെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വരച്ചേക്കാം. പിന്നെ ഇത് ഗ്ലാസ് ഐറ്റംസ് പോലെ ചെയ്യാം. നമ്മൾ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഒട്ടിച്ചാൽ ഒന്നുകൂടി ലുക്കാവും. പക്ഷെ ഞാൻ അതിനൊന്നും മുതിരുന്നില്ല. നമുക്ക് വേഗം സിമ്പിളായി പണി കഴിയണം. അപ്പോൾ ഇതാ ഇങ്ങനെ ക്ലൗഡല്ല, നമ്മൾ മരങ്ങൾ വരയ്ക്കുന്നുണ്ട്, ഉണങ്ങിയ മരങ്ങൾ. ഇപ്പം എനിക്കിത് കാണുമ്പോഴേ മഞ്ഞ് ഉള്ളൊരു സ്ഥലം പോലെ തോന്നി. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എന്താ ഞാൻ കുറച്ച് മരങ്ങളൊക്കെ മുഴുവനാക്കി. പിന്നെ അതാ മലകൾക്ക് ബ്രൗൺ കളർ കൊടുത്തു. സിമ്പിളായിട്ട് പരിപാടി കഴിഞ്ഞ്. ഇതാണ് എൻ്റെ ഡേ ലുക്ക്. അപ്പോൾ നമ്മൾ എളുപ്പത്തിൽ രണ്ടും ചെയ്തെടുത്തു, ഒരു രാത്രി ഒരു പകൽ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വർക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വളരെ ഈസിയായിട്ട് ഞാൻ ചെയ്തെടുത്തതാണ്. ഈ കൂടുകളൊന്നും കളയണ്ട. Okay, bye.